ഹലോ ഗൈസ്, ഞങ്ങൾ പർച്ചേസിങ്ങിന് പോവാണ്. എന്തുവാട്ടാ? ആ കാശുണ്ട് എനിക്ക് കൂട്ട് ഗൈസ്. അപ്പോൾ നമ്മൾ saudi വന്നിട്ട് കുറേ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാൻ പോവാണ്. അപ്പോൾ ഒരു 7-8 മണിയാവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇറങ്ങാൻ പോകുന്നുള്ളൂ. ഒരു ബാഗിൽ നിറച്ച് ലിസ്റ്റായിട്ടാണ് ഞാൻ ഇറങ്ങുന്നത്. അപ്പോൾ കിച്ചണിലേക്കുള്ള സാധനങ്ങൾ വാങ്ങണം, വീട്ടിലേക്കുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങണം. ഒരു അലമ്പാണ് ഗൈസ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇറങ്ങുകയാണ് ഗൈസ്. അപ്പോൾ ഞങ്ങളങ്ങനെ പർച്ചേസിന് ഇറങ്ങാം കേട്ടോ. കണ്ണാടിയൊക്കെ കണ്ട് നിങ്ങളൊന്നും തോന്നരുത്, 2 ദിവസമായിട്ടുള്ള നമ്മൾ വന്നിട്ടില്ല. അപ്പോൾ ഇതൊന്നും ഞാൻ ക്ലീൻ ആക്കിയിട്ടില്ല, എല്ലാം ക്ലീൻ ആക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരോ സാധനങ്ങളൊക്കെ ഇതുപോലെ അടക്കി പെറുക്കി തുണിയൊക്കെ കൊണ്ടുവന്നത് ഇതുപോലെ അടക്കി വെച്ചിട്ടേ ഉള്ളൂ. അലമാരയിലേക്ക് വെക്കാനുള്ള കബോർഡുകളൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾ അലമാരിക്കകത്ത് സാധനങ്ങൾ അറേഞ്ച് ചെയ്ത് വെക്കാനുള്ള സാധനങ്ങളൊന്നുമില്ല. ഓരോരോ ഓർഗനൈസർ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ഐറ്റംസുകളൊക്കെ വാങ്ങണം. ഈ മിററൊക്കെ അലമ്പായിട്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, എല്ലാം ചെയ്യണം. ഓരോരോ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങുവാണ്. ഏട്ടന് കഴിഞ്ഞ ദിവസം നമ്മൾ ഏട്ടൻ വന്നേ പിന്നെ, ഞങ്ങളിവിടെ വന്നേ പിന്നെ ഏട്ടന് ഇന്ന് നമ്മുടെ രണ്ടാമത്തെ ദിവസമാണ്. ഏട്ടൻ വന്നേ പിന്നെ പുറത്തേക്ക് ഷോപ്പിങ്ങിന് പോകണം കേട്ടോ. അപ്പോൾ ആ ദിവസം പോയിട്ട് കുറച്ച് അരി സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നേ. സോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് പുറത്ത് പോയി ഷോപ്പ് ചെയ്യാൻ പോവാണ്. തിരിച്ച് വരുമ്പോൾ ഞാൻ എന്തൊക്കെ സാധനങ്ങൾ മേടിച്ചെന്ന് കാണിക്കാം. നമ്മൾ ഏതൊക്കെ കടയിലാണ് പോകണതെന്നുള്ളത് നമുക്ക് വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ കാശിക്കൊണ്ട് കുറച്ച് സാധനങ്ങൾ, വീട്ടിലേക്കുള്ള ഐറ്റംസ് ഒക്കെ വാങ്ങണം. അപ്പോൾ ഇവിടുത്തെ ഷോപ്പിംഗ് മാളുകളൊക്കെ എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം ഗൈസ്. അടുത്ത് എൻ്റെ ഫ്രണ്ടിൻ്റെ ഫാമിലിയാണ് കേട്ടോ. അപ്പോൾ കാശിക്കൂട്ടിന് അവിടെ ഒരു കൂട്ടുണ്ടേ, ഡുണ്ടു ഡുണ്ടു ഡുണ്ടിൻ്റെ മുടി ഞാൻ അങ്ങനെ കെട്ടി വെച്ച് കൊടുത്തേക്കുവാ, 3 കൊമ്പായിട്ട്. ആ എന്താണ് എന്താണ് ആ എന്താ കുഞ്ഞവിടെ കാറുണ്ടായോ? ആ വാ കാശിക്കൂട്ടെ പോകാ.
തൊട്ടടുത്ത് എൻ്റെ ഫ്രണ്ടിൻ്റെ ഫാമിലി ഉണ്ട് കേട്ടോ. അവിടെ ഇതുപോലെ അവർ വീട് എടുത്തിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോൾ അവരും അവിടെ ഓരോരോ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് അവിടെ TV വെച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞങ്ങളിപ്പോൾ തന്നെ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്.
കാശി വാ വാ പോകുവാണ് നമ്മള്, വാ
അന്നേരം അവിടെ ആളുകൾ പിക്ക് ചെയ്യണം.
ഗൈസ്. നമ്മളിപ്പോ പുറത്തിറങ്ങിയേക്കാണ് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മൾ താമസിക്കുന്നതിന്റെ പുറം വശം, പക്ഷെ പുറം വശം മുൻവശം. ഇവിടെ തൊട്ടടുത്ത് പാർക്കുണ്ട്. കാശിക്കൂട്ടൻ്റെ ആ അച്ഛായിട്ട് വന്നെ എവിടെ? ആ
ഇവിടെ ഇപ്പോൾ തണുപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഭയങ്കര കാറ്റാണേ, ഭയങ്കര തണുപ്പുണ്ട് ഗൈസ്. പുറത്തിറങ്ങിയാൽ നമുക്ക് നടക്കാനൊന്നും പറ്റില്ല, ഈ കോട്ടൊന്നും ഇടാണ്ട് സ്വെറ്റർ ടൈപ്പ്. അന്ന് തണുപ്പ് നല്ല പോലെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ യാത്രയായിരിക്കുകയാണ് ഗൈസ്. രാത്രി യാത്ര ചെയ്യാനാണ് രസം കേട്ടോ. ഇത് ഇവിടുത്തെ ബസ് സ്റ്റോപ്പാണ് ഗൈസ്. കാണാൻ നല്ല ഭംഗിയല്ലേ. ഇങ്ങനെ ഒരു കൂടാരത്തിനകത്താണ് ബസ് സ്റ്റോപ്പ് ആക്കുക കേട്ടോ. ആളുകൾ വെയിലത്തൊന്നും നിൽക്കണ്ട. ആദ്യം നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് വീടിനകത്തേക്കുള്ള പച്ചക്കറി സാധനങ്ങളൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചിട്ടോ.
ഗൈസ്, നമ്മള് വന്നേക്കുവാണ്. ഭയങ്കര തണുപ്പാണ് ഗൈസ്, ഇവിടെ കാറ്റ് വീശുന്നുണ്ട്. കമോൺ ചാടിക്കോ.
ഇപ്പോൾ ഇവിടെ ഭയങ്കര തണുപ്പ് തുടങ്ങാൻ പോകുന്ന സമയമാണ് കേട്ടോ. ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ നല്ല കാറ്റുണ്ടായി. എനിക്കാണെങ്കിൽ തണുത്തിട്ട് പാടില്ല. എനിക്ക് അരികത്തേക്കൂടി തണുത്ത കാറ്റ് വീശിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഭയങ്കര തണുപ്പാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കഴിഞ്ഞ പോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കണ്ടാലറിയാം, ഞാൻ മറ്റേ സാധനങ്ങളൊക്കെ ഇട്ടിട്ടായിരിക്കും വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്നെ മറ്റേ ദിലീപിൻ്റെ സിനിമയിലെ കുബേരൻ സിനിമയിലെ ദിലീപിനെ പോലെ ഉണ്ടെന്ന് പറഞ്ഞ് കമൻറ്റ് ഇടാറുണ്ട് കേട്ടോ.
നല്ല
ഞങ്ങളത് കയറിയിട്ട് മാറ്റാണ് കേട്ടോ ആദ്യം നോക്കിയത്. കാശിക്കുട്ടിന് നമ്മുടെ ഫ്ലോറിലൊക്കെ ഇരുന്നിട്ട് കളിക്കാൻ വേണ്ടിയിട്ട് തണുപ്പായിരിക്കും, അപ്പം അവനിരുന്ന് കളിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരു ഫ്ലോർ നോക്കി.
69 റിയാലാ.
അപ്പോൾ ഞങ്ങൾ ചെറിയൊരു മാറ്റാണ് കേട്ടോ ആദ്യം എടുത്തത്. അത്യാവശ്യമുള്ള സാധനങ്ങൾ മേടിച്ചിട്ട് പിന്നെ വലിയ മാറ്റ് വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചെറിയൊരു മാറ്റ് നോക്കി എടുത്തിട്ടോ. കാശിക്കുട്ടൻ തന്നെ മാറ്റ് നോക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവൻ ഓരോരോ കളറുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്.
മെനിയില്ല, നമുക്ക് ഇത് വാങ്ങാം, ഈ കളർ വാങ്ങാം. കാശ് നമ്മുടെ ഇത് വാങ്ങാനാ. ഇത് നമ്മ ഫ്രണ്ടിൽ കിടക്കണതാ, നമുക്ക് ഇത് എടുക്കാം. ഇത് കാണാൻ നല്ലതാ. ഇതുപോലെ ചോറിന നേരത്ത് കളിക്കാൻ നേരത്ത് ഇരിക്കാൻ. അതെ, ലവ് ലവ്.
കാശിക്കുട്ടനൊരു ട്രോളി ഒന്നും കൊണ്ട് നടക്കാൻ കേട്ടോ. എപ്പോഴും അതേ അവന് ഇതുപോലെ ഷോപ്പിംഗ് മാളിൽ വരുന്ന കഴിയുമ്പോൾ സൂപ്പർ മാർക്കറ്റിൽ കയറി കഴിയുമ്പോൾ പ്രത്യേകിച്ച് അവനൊരു ട്രോളി എടുത്ത് വേറെ സെപ്പറേറ്റ് കൈ വെക്കും കേട്ടോ.
എന്തോ എന്തോ
എന്നിട്ട് ഓരോരോ സാധനങ്ങൾ എടുത്ത് ഇടലായിരിക്കും. പിന്നെ ലാസ്റ്റ് നമ്മൾ ആ ട്രോളി ഏതെങ്കിലും ഒരു മൂലയ്ക്ക് വെച്ചിട്ട് വരും കേട്ടോ.
കാശ് പാല് മേടിക്കാൻ വാ.
അപ്പോൾ ഇപ്പോഴും അവൻ ഉന്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. പക്ഷേ സാധനങ്ങളൊന്നും ഇത്തവണ ഒന്നും അപ്പോൾ പെറക്കി എടുത്തില്ല കേട്ടോ. അവൻ ഭയങ്കര ഒച്ചപ്പാടായതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഏട്ടനവിടെ ഫോൺ എന്തോ വന്നിട്ടുണ്ടായി. അപ്പോൾ എൻ്റെ അടുത്ത് അവൻ നിന്ന് ഞാൻ അന്നേരത്തേക്കും ഗ്യാപ്പിൽ കൂടി പോയിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കേണ്ട. അപ്പോഴേക്കും അവിടെ നിന്ന് ഓടിപ്പിടിച്ച് എൻ്റെ അടുത്ത് തന്നെ എത്തി കേട്ടോ. പിന്നെ ഇങ്ങനെ പാക്കറ്റിലാക്കി സാധനങ്ങൾ വെച്ചേക്കണോണ്ട് കുറേ ഐറ്റംസ് വെച്ചതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അത് കണ്ടുപിടിക്കാൻ പറ്റും കേട്ടോ. ഓരോരോ സെക്ഷന് നല്ല നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചതുകൊണ്ട് നമുക്ക് നോക്കി വില നോക്കി നമുക്ക് പറ്റണതൊക്കെ നോക്കിയിട്ട് എടുക്കാം കേട്ടോ. ഞാനും ബ്രാൻഡൊന്നും നോക്കിയില്ല കേട്ടോ. ഏതൊക്കെയോ കണ്ട എടുത്തിട്ട് ഇവൻ ഒച്ചപ്പാടായതുകൊണ്ട് ഏതൊക്കെയോ എടുത്ത പൊടികളൊക്കെ എടുത്തിട്ട് പോന്നു കേട്ടോ. സ്ട്രോബെറി ഇവിടെ ഭയങ്കര റേറ്റ് കുറവിന് കിട്ടും കേട്ടോ. ഇപ്പം 5 റിയാൽ എന്തോ ആണ്. പക്ഷേ എങ്കിൽ 2 റിയാൽ 3 റിയാലൊക്കെ സ്ട്രോബെറിക്ക് തന്നെ സമയമുണ്ട് കേട്ടോ. ഇപ്പം തണുപ്പ് കുറച്ചുകൂടി ആകുമ്പോഴേക്കും വില കുറവിലൊക്കെ കിട്ടും. പിന്നെ നമ്മൾ ഫിഷ് മേടിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടോ. അങ്ങനെ ഫിഷ് മേടിച്ചു. ഫിഷ് അരിഞ്ഞ് കട്ട് ചെയ്തൊക്കെ തരും. കാശിക്കൂടെ എന്നോടൊക്കെ മീനിൻ്റെ ഓരോരോ ഭംഗി നോക്കിയിട്ട് വിവരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുക്കമ്പർ വേണമെന്ന് പറഞ്ഞ് കുക്കമ്പർ എടുത്തു. ഇത് തൊലി കളയാത്ത ടൈപ്പ് കുക്കുമ്പർ അല്ലേ ഗൈസ്. ഇത് തൊലി കളഞ്ഞാൽ പിന്നെ തിന്നാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കുക്കുമ്പർ സാലഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുക്കമ്പർ എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം ഇതുപോലെ എടുത്തിട്ട് ഒരു ബില്ലടിച്ചിട്ട് പിന്നെ നമ്മുടെ ട്രോളിലാക്കി കൊണ്ടുപോകാം കേട്ടോ. ചിക്കനൊക്കെ വെച്ചേക്കുന്നത് ഇതുപോലെയാണ് കേട്ടോ. ലെഗ് പീസ് വേണമെങ്കിൽ വേറെ, തൈ പീസ് വേണമെങ്കിൽ വേറെ, ഫുൾ ചിക്കൻ വേണമെങ്കിൽ വേറെ, അങ്ങനെയാണ്. നമ്മളൊരു ഫുൾ ചിക്കൻ എടുത്തിട്ട് അത് കട്ട് ചെയ്ത് തരാൻ പറഞ്ഞിട്ടാണ് കേട്ടോ കൊടുത്തത്. ഇവിടുന്ന് എടുത്ത് കൊടുത്തിട്ടാണോ എന്ന് എനിക്കറിയില്ല. അത് താഴെ ഇരിക്കണുണ്ടോ, അതിനകത്ത് നമുക്ക് എടുക്കാം. എന്നിട്ട് അതൊരു ഫുൾ ചിക്കൻ ആയിരിക്കും. അത് നമുക്ക് പീസാക്കിയിട്ട് ഇവർ ഇതുപോലെ കവർ ചെയ്ത് നമുക്ക് തരും കേട്ടോ. കട്ട് ചെയ്തിട്ട് തരും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള പീസുകൾ എങ്ങനെയൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ സെപ്പറേറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് ഇതുപോലെ അടുക്കി പെറുക്കി അവരിങ്ങനെ വെച്ചിട്ടുണ്ട്.
പല സാധനങ്ങളും വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ട് ലിസ്റ്റ് ഇട്ടിട്ടാണ് പോയത്. ഈ കട കഴിഞ്ഞിട്ട് വേറെ കടയിൽ പോകണം, എന്നിട്ട് അവിടെ നിന്ന് ഇത് വേണം ഇത് വാങ്ങണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോയത്. കാശിക്കൂട്ടം ഭയങ്കര അലമ്പായതുകൊണ്ട് ഈ കടയിൽ മാത്രം കയറിയിട്ട് നമ്മൾ കിച്ചണിലേക്കുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം മേടിച്ചിട്ട് പോകുന്നു ഗൈസ്. അതുകൊണ്ട് നമ്മൾ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് അടുത്ത ദിവസം പോകുന്നുണ്ട്.
അന്നേരത്തേക്ക്
ഞാൻ vlog പിടിച്ചിട്ടാട്ടോ. ഈ ചെക്കനെയും കൊണ്ട് പോകണോ വേണ്ടേന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. ചെറുക്കൻ ഭയങ്കര അലമ്പാണ് ഗൈസ്. അപ്പോൾ അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ, ബൈ.